ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ രണ്ട് കന്യാസ്ത്രീകൾക്കും ഇപ്പോൾ NIA കോടതി, ബിലാസ്പൂരിൽ NIA കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കും സംഘർഷങ്ങൾക്കും ഒക്കെ ഒടുവിലാണിപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. എന്നാൽ കടുത്ത ജാമ്യ വ്യവസ്ഥകളോടെയാണ് ഇത്തരത്തിൽ ജാമ്യം അനുവദിച്ചിരിക്കുന്നത് എന്നതടക്കമുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇക്കാര്യത്തിൽ കൂടുതൽ കൂടുതൽ ആളുകളുടെ പ്രതികരണങ്ങളും വരുന്നുണ്ട്. കുടുംബാംഗങ്ങളുടെ അടക്കം പ്രതികരണങ്ങൾ അതിവൈകാരികമായാണ് അവർ പ്രതികരിച്ചത്. നമ്മളോടൊപ്പം ഈ കാര്യത്തിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാനായി, കൂടുതൽ വിശദമായി സംസാരിക്കാനായി ഒപ്പമുള്ളത് ഫാദർ അജി പുതിയ പറമ്പിലാണ്. നമുക്ക് ഫാദറിലേക്ക് പോകാം. ഫാദർ നേരത്തെ സൂചിപ്പിച്ച അല്ലെങ്കിൽ ഫാദർ പറഞ്ഞ വാക്കുകളിൽ വ്യക്തമാണ്, ഇനി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണ്ടിയിരിക്കുന്നു, പ്രത്യേകിച്ചും സഭയ്ക്കുള്ളിൽ ഇത്തരം ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് എന്നുള്ളത്. ഇപ്പോൾ ഒരു ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഭരണഘടനയുടെ ഒരു വിജയമായി തന്നെയാണ് താങ്കൾ ഈ ഒരു ജാമ്യത്തെ കാണുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ കടുത്ത ജാമ്യ വ്യവസ്ഥകളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യവും. അപ്പോൾ തുടർന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്ക്, ഇത്തരം കർമ്മമണ്ഡലത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് ഇത് വലിയ തരത്തിലൊരു പാഠമാകുമോ ഈ ഒരു വിഷയം? കൂടുതൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് നീങ്ങേണ്ട ഒരു സാഹചര്യം തന്നെയല്ലേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്?
എന്താണ് നമ്മുടെ ഭരണഘടന എന്താണ് പറയുന്നത്? ഭരണഘടന പറയുന്നത് ഈ രാജ്യത്തിലെ മുഴുവൻ പൗരന്മാർക്കും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ, ഇഷ്ടമുള്ള മതം പ്രൊഫസ് ചെയ്യാൻ, പ്രാക്ടീസ് ചെയ്യാൻ, പ്രൊപ്പഗേറ്റ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ അത് പ്രഖ്യാപിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെ അവകാശമുണ്ട്. അതുപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ എല്ലാവർക്കും, എല്ലാ മതസ്ഥർക്കും സംഘടനകൾക്കും പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ വൈദികരും സിസ്റ്റേഴ്സും അല്ലെങ്കിൽ സന്യസ്തരും ഒക്കെ എന്താ ചെയ്യേണ്ടത്? ഇനി ബജ്രംഗ് ദൾ എന്ന് പറയുന്ന സംഘടനയുടെ പ്രത്യേക അനുവാദപത്രം മേടിച്ചിട്ട് വേണോ ഇനി പ്രവർത്തനങ്ങൾ നടത്താൻ? ഇനി സിസ്റ്റേഴ്സ് ഓരോ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവരുടെ തിരുവസ്ത്രം മാറ്റി മറ്റൊരു വസ്ത്രം ഇട്ടുകൊണ്ട് വേണോ സഞ്ചരിക്കാനായിട്ട്? ഇങ്ങനെ പോയാൽ നമ്മുടെ ഭാരതം എങ്ങോട്ടാണ് പോകുന്നത്? അതുകൊണ്ട് നമ്മുടെ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ മിഷണറിമാർ അല്ലെങ്കിൽ മറ്റേത് സമൂഹം, നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ, ന്യൂനപക്ഷങ്ങളെല്ലാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഞാൻ കൂടെ പറയട്ടെ, ഇപ്പം നമ്മുടെ ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരുമിച്ച് നിന്നു, ഒരുമിച്ച് നമ്മൾ നിന്നു. പക്ഷേ അറിയപ്പെടാത്ത ധാരാളം ആളുകളുമുണ്ട്, സഹോദരങ്ങൾ അറസ്റ്റിലാവുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് സിസ്റ്റേഴ്സ് ശ്രദ്ധിക്കുക എന്നുള്ളതല്ല ഇവിടുത്തെ കാര്യം. പകരം ഭരണകൂടം, നമ്മുടെ ഈ രാജ്യത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടം, എല്ലാവരുടെയും ഭരണകൂടം, അവരെല്ലാ മനുഷ്യർക്കും എല്ലാവർക്കും ന്യൂനപക്ഷങ്ങൾക്കും ഇവിടെയുള്ള എല്ലാവർക്കും ഭരണഘടന അനുശാസിക്കും വിധമുള്ള സ്വാതന്ത്ര്യം, ആശ്വാസം, ധൈര്യം നൽകാനായിട്ട് തയ്യാറാകണം. വീണ്ടും ഭീതിയിലേക്ക് നയിക്കുകയല്ല ചെയ്യേണ്ടത്. ഇനി ഇവിടുത്തെ സിസ്റ്റേഴ്സിന് കൂടുതൽ ധൈര്യത്തോടെ അല്ലെങ്കിൽ കൂടുതൽ കോൺഫിഡൻസോടെ ഈ രാജ്യത്ത് മുഴുവൻ സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇവിടുത്തെ ഭാരതം ഒരുക്കി കൊടുക്കേണ്ടത്. അല്ലാതെ അവരുടെ ഡ്രസ്സ്, അവരുടെ തിരുവസ്ത്രം ഒഴിവാക്കി സഞ്ചരിക്കാനുള്ള നിർദ്ദേശമല്ല സർക്കാർ നൽകേണ്ടത്. പകരം അങ്ങനെ സഞ്ചരിക്കാനും അതിനെ എതിർക്കുന്ന ഈ ഫ്രിഞ്ച് ഗ്രൂപ്പുകളെ, തീവ്രവാദ ഗ്രൂപ്പുകളെ, ഇപ്പം അവിടെ പ്രവർത്തിച്ച ബജ്രംഗൾ പ്രവർത്തകരാണ്, ചില സ്ഥലത്ത് ജാഗരൻ മഞ്ചാണ്, പല സ്ഥലത്തും പല പേരിലാണ്. പക്ഷെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് വേണ്ടത് എന്താണ്? ഇവിടെയുള്ള എല്ലാവർക്കും സ്വാതന്ത്ര്യത്തോടെ സഞ്ചരിക്കാൻ, തങ്ങളുടെ പ്രവർത്തനങ്ങൾ, മിഷൻ പ്രവർത്തനങ്ങൾ, ആതുര സേവന പ്രവർത്തനങ്ങൾ, ആദിവാസികൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ദളിതർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഭയലേശമന്യേ ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ധൈര്യവുമാണ് നൽകേണ്ടത്. അതിന് പകരം ഭയപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. ഇപ്പം ഇതിലൂടെയൊക്കെ നടക്കുന്ന ഒരു കാര്യം മാഡം ഞാൻ പറയാം. ഇപ്പം എന്താ ഇതിലൂടെയൊക്കെ ഇവർ ലക്ഷ്യം വെച്ച എന്താണ്? ഇവിടെയുള്ള സിസ്റ്റേഴ്സിനെ ഭയപ്പെടുത്തുക എന്നുള്ളതാണ്. ഞാനൊരു കൊച്ചുദാഹരണം പറയാം. എന്താ ഉദാഹരണം ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അണ്ണാൻ കുഞ്ഞിനെ മെരുക്കാനായിട്ട് ഒരു പഴയ ടെക്നിക്ക് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ ചെയ്തിട്ടില്ല. എന്താണത്? ഒരണ്ണാനെ വെള്ളത്തിലേക്കിടുക, വെള്ളത്തിലേക്കിടുമ്പോൾ അത് വെള്ളം കുടിക്കും. അപ്പോൾ നമ്മൾ കൈ നീട്ടി കൊടുക്കുക. കൈ നീട്ടി കൊടുത്തു കഴിഞ്ഞാൽ അണ്ണാൻ നമ്മുടെ കയ്യിലേക്ക് വന്ന് കയറും. അപ്പം ഈ അണ്ണാൻ കുഞ്ഞ് എന്താ വിചാരിക്കുന്നത്? എൻ്റെ സംരക്ഷകൻ ആരായിപ്പോൾ? എനിക്ക് കൈ നീട്ടി തന്ന ആളാണ്. വെള്ളത്തിലേക്കിട്ടതും ഈ കൈ നീട്ടിയ ആൾ തന്നെയാണ്. ഇവിടെ നടക്കുന്നത് അതൊക്കെ തന്നെയാണ്. ആരാണ് ഈ സിസ്റ്റേഴ്സിനെ ഭരണഘടനാ വിരുദ്ധമായിട്ട്, നിയമവിരുദ്ധമായിട്ട് ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമായി ജയിലടച്ചതാരാണ്? അവിടുത്തെ ഗവൺമെൻറ്റാണ്. ആ ഗവൺമെന്റിന് പിന്തുണ നൽകുന്ന, ആശയ പിന്തുണ നൽകുന്ന, സംഘപരിവാർ ആശയ പിന്തുണ നൽകുന്ന ആളുകളുടെ സമ്മർദ്ദത്താലാണ്. എന്നിട്ടിപ്പോൾ പറയുകയാണ്.
ഫാദർ, അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു കാര്യം ചോദിക്കുകയാണ് ഇടപെട്ട്. അതായത് ഇപ്പോൾ എന്തായാലും കന്യാസ്ത്രീമാർക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്, അവർ ജയിൽ മോചിതരാവുകയുമാണ്. എന്നാൽ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി ആ ഭരണകൂടം തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ആ കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
യെസ് മാഡം, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അണ്ണാൻ കുഞ്ഞിനെ വെള്ളത്തിലേക്കിട്ടിട്ട് കൈ നീട്ടി കൊടുത്താൽ ഈ അണ്ണാൻ കുഞ്ഞ് വിചാരിക്കും ഇദ്ദേഹം എൻ്റെ രക്ഷകനാണെന്ന്. ഈ രക്ഷകൻ തന്നെയാണ് കുറച്ചു മുമ്പ് ഈ അണ്ണാനെ വെള്ളത്തിലേക്ക് എടുത്തിട്ടത്. ഇതൊരു തരത്തിലുള്ള എന്താ പറയുന്നത്, ഒരു ഈ ഏകാധിപത്യ അല്ലെങ്കിൽ ഈ ഫാസിസ്റ്റ് ശക്തികളുടെ ഒരു രീതിയാണ്. അവർ തന്നെ പീഡിപ്പിക്കും, എന്നിട്ട് അവർ തന്നെ രക്ഷകരായിട്ട് വരും. ഈ രീതിയിലൂടെ കുറേ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് ഇവർ വിചാരിക്കും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ഈ ഭരണകൂടം ഏതെങ്കിലും രീതിയിൽ ഇവരെ സഹായിച്ചുവെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ CBCI പ്രസിഡന്റിന് അങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ, കാരണം അദ്ദേഹം ഒരു സ്ഥാനത്തിരിക്കുന്ന ആളാണ്. പക്ഷെ ഒരു സാമൂഹ്യ നിരീക്ഷകൻ നിലയിൽ എനിക്ക് പറയാനായിട്ട് സാധിക്കും, ഇവിടെ BJP ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്.
തികച്ചും ഇരട്ടത്താപ്പാണ്. അവർ പറഞ്ഞു ഒരു കാര്യവും നടന്നിട്ടില്ല. അവർ അരമനകൾ കയറി വന്നിട്ട് പറഞ്ഞു, കേന്ദ്രമന്ത്രി ഉറപ്പ് തന്നിട്ടുണ്ട്, പ്രധാനമന്ത്രി ഇടപെട്ടിട്ടുണ്ട്, നാളത്തെ ജാമ്യ അപേക്ഷയിൽ അവിടുത്തെ പ്രോസിക്യൂഷൻ എതിർക്കില്ല. പക്ഷേ അവരെതിർത്തു. ഇന്നലത്തെ വാർത്ത നമ്മൾ ശ്രദ്ധിച്ചതല്ലേ? അവർ കൃത്യമായിട്ട് എതിർത്തു. അതുപോലെ തന്നെ ബജ്രംഗ് ദൾ എന്ന് പറയുന്ന സംഘടന അതൊരു ഈ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഘടനയാണ് എന്ന് പറഞ്ഞാൽ ഈ ഭരണകൂടത്തെ താങ്ങി നിർത്തുന്ന സംഘപരിവാരത്തിൻ്റെ ഒരു പോഷക സംഘടനയാണ് ബജ്രംഗ് ദൾ. അപ്പം അതുകൊണ്ട് ഇവിടെ വളരെ കാര്യങ്ങൾ വളരെ കൃത്യമാണ്. എന്താണ് കൃത്യമായിട്ടുള്ള കാര്യം? ഇവിടെ ഈ പറഞ്ഞ കാര്യം അനീതിയെല്ലാം ചെയ്തത് ഇവർ തന്നെയാണ്. അവരൊരു തരത്തിലും ഈ രീതിയിൽ പ്രകടമായിട്ട് സഹായിച്ചിട്ടില്ല. സഹായിച്ചു എന്ന് വരുത്തി തീർക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവിടുത്തെ മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? ഇത് ഗൗരവതരമായ കേസാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന സാമൂഹ്യ മാധ്യമങ്ങളിൽ നമുക്ക് കാണാം. എന്താ അദ്ദേഹം പറഞ്ഞത്? ഇത് ഗൗരവതരമായ കേസാണ്, നമ്മുടെ ഇവിടുത്തെ സഹോദരിമാരുടെ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട കേസാണെന്നാണ് അവിടുത്തെ മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി പറഞ്ഞത്. അതുപോലെ തന്നെ അവിടുത്തെ പ്രോസിക്യൂഷൻ അവിടെ കോടതിയിൽ എതിർക്കുകയാണ് ചെയ്തത് ഈ സഹോദരിമാരുടെ ജാമ്യത്തെ. ആകെ അവർ പറഞ്ഞ ഒരേ ഒരു കാര്യം എന്താണ്? ഞങ്ങൾക്ക് ഇവരെ കസ്റ്റഡിയിൽ വേണ്ടതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ബാക്കി എല്ലാ രീതിയിലും അവർ എതിർക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഈ ഭരണകൂടം, BJP, Sangh Parivar സംഘടനകൾ ഈ രീതിയിൽ ഒരു തരത്തിലും സഹായിച്ചുവെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റില്ല. മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയാം ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്ന്. ഒരുപക്ഷെ അവരവിടെ ചെന്നിട്ടുണ്ടാവും.
ശരി ഫാദർ അജി പുതിയപുരയ്ക്കൽ, എന്തായാലും വളരെയധികം നന്ദിയുണ്ട് ഈ ഒരു സമയത്ത് നമ്മളോട് പ്രതികരിച്ചതിന്. ഫാദർ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ആതുര സേവന രംഗത്തുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ അവരുടെ പ്രവർത്തനത്തിൽ വലിയ തരത്തിലുള്ള ഭയം ഉണ്ടാകുന്നു എന്നതാണ്. ഇപ്പോൾ.